പെട്ടെന്നുള്ള മരണങ്ങളും വാക്സിനും തമ്മിൽ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സർക്കാരിനോട് വിധേയത്വമുള്ള പ്രസ്ഥാനങ്ങളും സംഘടനകളും ആരോഗ്യ വിദഗ്ധരും പാർശ്വഫലം നിഷേധിച്ചതുകൊണ്ട് നീങ്ങുന്നില്ല ജനങ്ങളുടെ സംശയങ്ങളും ആശങ്കയും. സ്വതന്ത്രമായ ഒരു വിദഗ്ധ സമിതിയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമല്ലേ? യുവാക്കളിൽ വർദ്ധിച്ചുവരുന്ന പെട്ടെന്നുള്ള മരണത്തിൽ കോവിഡ് വാക്സിന് പങ്കുണ്ടെന്ന സംശയവും തുടർന്നുണ്ടാകുന്ന ആശങ്കയും വർദ്ധിച്ചു വരികയാണ്. മുമ്പ് പലരും ഇക്കാര്യത്തിൽ സന്ദേഹം പ്രകടിപ്പിക്കുകയും വാക്സിനെതിരെ കോടതി കയറുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഹാസന ജില്ലയിൽ 40 ദിവസത്തിനിടെ യുവാക്കളും മധ്യവയസ്കരുമായ 22 പേര് മരണപ്പെട്ട സംഭവത്തിൽ കർണാടക സർക്കാരും വാക്സിന്റെ കാര്യത്തിൽ ആശങ്കയുമായി രംഗത്തു വന്നിരിക്കുന്നു. 30 വയസ്സിനു താഴെയുള്ളവരാണ് മരിച്ചവരിൽ ബഹുഭൂരിഭാഗവും. ഹൃദയാഘാതവും തലച്ചോറുമായി ബന്ധപ്പെട്ട നാഡീസംബന്ധമായ പ്രശ്നങ്ങളുമാണ് മരണത്തിനു കാരണം. കേന്ദ്ര സർക്കാർ അതിവേഗത്തിൽ വാക്സിന് അനുമതി നൽകി വിതരണം ചെയ്തതാകാം അസാധാരണ മരണങ്ങൾക്ക് കാരണമെന്ന് എക്സില് നൽകിയ കുറിപ്പില് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. വർദ്ധിച്ചുവരുന്ന ഹൃദയാഘാത മരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ Sri Jayadeva Institute of Cardiovascular Science ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ് കർണാടക. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ് സമിതിയെ നിയമിച്ചത്. മരണങ്ങൾ കോവിഡ് മൂലമോ കോവിഡ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ മൂലമോ ആയിരിക്കാമെന്ന് ജനങ്ങൾക്കിടയിൽ വ്യാപകമായ ചർച്ച നടക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ പഠനം ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോടാവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ വ്യാപകമായി വിതരണം ചെയ്ത ബ്രിട്ടീഷ് സ്വീഡിഷ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രസെനകയുടെ കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യതയെന്ന് നേരത്തെ ചില പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. ആസ്ട്രേലിയയിലെ ഫ്ലിൻഡേഴ്സ് യൂണിവേഴ്സിറ്റി അന്താരാഷ്ട്ര ആരോഗ്യ വിദഗ്ധരുമായി ചേർന്നു നടത്തിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത്, ഈ വാക്സിൻ ഉപയോഗിച്ചവർക്ക് ഇൻഡ്യൂസ്ഡ് ഇമ്മ്യൂണ് ത്രോംബോസൈറ്റോപീനിയ ആൻഡ് ത്രോംബോസിസിന് രക്തം കട്ടപിടിക്കല് സാധ്യതയുണ്ടെന്നാണ്. New England Journal of Medicine 2024 മേയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഈ ഗവേഷണ റിപ്പോർട്ട്. കാനഡ, വടക്കേ അമേരിക്ക, ജർമ്മനി, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ 2023-ൽ നടത്തിയ പഠനത്തിലും ഈ പാർശ്വഫല സാധ്യത കണ്ടെത്തിയതാണ്. നേരത്തെ വാക്സിനുമായി ബന്ധപ്പെട്ട നിർണായക വെളിപ്പെടുത്തല് വാക്സിന് നിർമ്മാതാക്കളായ ആസ്ട്രസെനക കമ്പനി തന്നെ നടത്തിയിരുന്നു. കോവിഷീൽഡ് സ്വീകരിച്ചവർക്ക് രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്ന് UKയിലെ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് കമ്പനി തുറന്നു പറഞ്ഞത്. വാക്സിനെടുത്ത ബ്രിട്ടീഷ് പൗരന്റെ തലച്ചോറിലെ രക്തം കട്ടപിടിച്ചതിനെ തുടർന്നുണ്ടായ കേസിലാണ് കമ്പനിയുടെ കുറ്റസമ്മതം. കമ്പനിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പല യൂറോപ്യൻ രാജ്യങ്ങളും അന്ന് വാക്സിന് വിതരണം നിർത്തിവെച്ചു. ഇതോടെ പ്രതിസന്ധിയിലായ കമ്പനി വീണ്ടും പരീക്ഷണം നടത്തി വാക്സിന് തീർത്തും സുരക്ഷിതമാണെന്ന് പ്രഖ്യാപിക്കുകയും ലോകാരോഗ്യ സംഘടന അതേറ്റുപിടിക്കുകയും ചെയ്തതോടെയാണ് നിർത്തിവെച്ച യൂറോപ്യൻ രാജ്യങ്ങൾ വാക്സിന് വിതരണം പുനരാരംഭിച്ചത്.
യൂറോപ്പില് വാക്സെവ്രിയ എന്ന പേരിലും ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിലുമാണ് കമ്പനി മരുന്നു വിതരണം ചെയ്തത്. 2021-ല് കോവിഡ് മഹാമാരിയുടെ വ്യാപനം ശക്തമായ ഘട്ടത്തിലാണ് ഈ വാക്സീന് വികസിപ്പിച്ചെടുത്തത്. ഇന്ത്യയിൽ വാക്സീന്റെ വിതരണ നേതൃത്വം പുണെ ആസ്ഥാനമായ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിനായിരുന്നു. മഹാമാരിയുടെ സമയത്ത് കുറഞ്ഞ സമയത്തിനുള്ളിൽ വികസിപ്പിച്ചതാകയാല് കുത്തിവെച്ചവരിൽ പാർശ്വഫലങ്ങൾ ഉണ്ടായാല് ഉത്തരവാദിത്വം സർക്കാർ കൂടി ഏറ്റെടുക്കണമെന്ന് കമ്പനി ഇന്ത്യന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്ന കാര്യവും ശ്രദ്ധേയമാണ്. കേന്ദ്ര സർക്കാർ അത് നിരസിക്കുകയും പാർശ്വഫലങ്ങളുടെ നിയമപരമായ ബാധ്യത കമ്പനിക്ക് മാത്രമായിരിക്കുമെന്ന് മറുപടി നൽകുകയുമാണുണ്ടായത്. പാർശ്വഫലങ്ങളുള്ള മരുന്ന് ഇന്ത്യയിൽ വിതരണം ചെയ്യാൻ അനുമതി നൽകിയതിനു പിന്നില് വന് അഴിമതിയുണ്ടെന്ന ആരോപണവുമായി പ്രതിപക്ഷം അന്ന് രംഗത്തു വന്നിരുന്നു. അഭിഭാഷകനായ വിശാല് തിവാരി കോവിഡ് ഷീൽഡിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയും വാക്സിന്റെ പാർശ്വഫലം പരിശോധിക്കാൻ വിദഗ്ധ സംഘത്തെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. അതേസമയം രാജ്യത്തെ യുവാക്കളിലും മധ്യവയസ്കരിലും വർദ്ധിതമായ തോതിൽ അനുഭവപ്പെടുന്ന പെട്ടെന്നുള്ള മരണവും കോവിഡ് വാക്സിനും തമ്മിൽ ബന്ധമില്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവർത്തിച്ചു പറയുന്നത്. ജനിതകമായ പ്രശ്നങ്ങള്, ജീവിതശൈലീ മാറ്റങ്ങള്, നേരത്തെയുള്ള രോഗാവസ്ഥ, പോസ്റ്റ് കോവിഡ് സങ്കീർണതകള് തുടങ്ങിയവയാകാം പെട്ടെന്നുള്ള മരണത്തിനു കാരണമെന്ന് ഡൽഹി എയിംസ് ആശുപത്രിയും ICMRും Indian Council of Medical Research ചേർന്നു നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യവും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. പാർശ്വഫലങ്ങൾ ഇല്ലാത്ത മരുന്നുകളില്ല, അതുപോലെ ചില്ലറ പാർശ്വഫലങ്ങൾ കോവിഡ് വാക്സിനുമുണ്ടാകാം. ഇതിലപ്പുറം പ്രത്യേക ഗുരുതര പാർശ്വഫലങ്ങളൊന്നും ഇല്ലെന്നാണ് ആരോഗ്യ സർവകലാശാല പബ്ലിക് ഹെൽത്ത് വിഭാഗം മേധാവി ഡോക്ടർ രാജ്മോഹന്റെ പക്ഷം. സർക്കാരിനോട് വിധേയത്വമുള്ള പ്രസ്ഥാനങ്ങളും സംഘടനകളും ആരോഗ്യ വിദഗ്ധരും പാർശ്വഫലം നിഷേധിച്ചതുകൊണ്ട് നീങ്ങുന്നില്ല ജനങ്ങളുടെ സംശയങ്ങളും ആശങ്കയും. സ്വതന്ത്രമായ ഒരു വിദഗ്ധ സമിതിയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമല്ലേ?